സമരത്തിന്റെ രീതി മാറി നിരാഹാര സമരത്തിലേക്ക് കടക്കുകയാണ്. ആ, ഏ, ഏത് എന്ത്
ഞങ്ങൾ നിങ്ങളുടെ ഈ ചാനൽ നമ്മുടെ സമരത്തിനെതിരെയാണല്ലോ ഇന്നലെ ചർച്ച ചെയ്തിരിക്കുന്നത്. സമരത്തിനെതിരെ, സമര നേതൃത്വത്തിനെതിരെ വളരെ മോശമായി സംസാരിച്ചിരിക്കുന്നു. പിന്നെ നിങ്ങൾ ഈ സമരപ്പന്തലിൽ എന്ത് പ്രതീക്ഷിച്ചാണ്? ആ സമരത്തിന്റെ നേതൃത്വത്തെ, സമരത്തെ വളരെ മോശമായി നിങ്ങളുടെ എഡിറ്റേഴ്സ് സംസാരിക്കുന്നത് കൊണ്ട് വൈറലായിരിക്കുന്നു. ഒന്നും സംസാരിക്കാനില്ല.
എന്തായാലും ഇന്നലെ ആ, ഇന്നലെ നമ്മൾ നടത്തിയ ചർച്ചയുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പോൾ പ്രതികരണം വന്നിട്ടുള്ളത്. എന്തായാലും മറ്റ് ആശമാർക്കുള്ള ആ, പ്രതികരണം.
മറ്റാശമാർക്കൊരു അഭിപ്രായമില്ല. ഈ സമരപ്പന്തലിൽ വന്ന് തെറ്റായ അഭിപ്രായം നടത്തുന്ന ആളുകൾക്ക് ഇവിടെ വരേണ്ട കാര്യമില്ല. ദേശാഭിമാനി ഇവിടെ വരുന്നില്ലല്ലോ, കൈരളി വരുന്നില്ലല്ലോ, വരണ്ട. സമരത്തെക്കുറിച്ച് തെറ്റായി എഡിറ്റോ എഡിറ്റേഴ്സ് ഇരുന്ന് സംസാരിച്ചിട്ട് അത് നാട്ടുകാരെ മുഴുവൻ കേൾപ്പിച്ചിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. എന്ത് പറയാനാണ്?
ഒന്നും പറയേണ്ട കാര്യമില്ല. കാര്യങ്ങളൊക്കെ നാട്ടുകാർക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ നേരത്തെ തന്നെ നമ്മൾ പറയുന്നുണ്ട്, ഇതൊരു കൊട്ടേഷനാണ്. കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിനെതിരെ പ്രത്യേകിച്ചൊന്നും ഉയർത്തി കാണിക്കാനില്ലാത്തത് കൊണ്ട് ഇവിടുത്തെ വലതുപക്ഷ വർഗീയ പിന്തിരിപ്പന്മാരും ചില മുഖ്യധാരാ മാധ്യമങ്ങളും ഒന്നിച്ചു ചേർന്ന് യു ഡി എഫിന് അധികാരത്തിലെത്തിക്കാൻ വേണ്ടി നടത്തുന്ന കൊട്ടേഷൻ പണിയാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്ന ആശാ വർക്കർമാരുടെ സമരം. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? ഇപ്പൊ നോക്കൂ നിങ്ങൾ, എന്തൊരു അസഹിഷ്ണുതയാണ് ഈ സംസാരിക്കുന്ന ആൾക്ക്. ഈ സമരപ്പന്തലിലെത്തിയ ഒരു മാധ്യമ പ്രവർത്തകയോട് പറയാണ്, നിങ്ങൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾക്കെതിരെ സംസാരിച്ച ആളുകളാണല്ലോ, ഞങ്ങളുടെ സമരത്തെക്കുറിച്ച് നിങ്ങൾ എതിരഭിപ്രായം പറഞ്ഞ ആളുകളാണല്ലോ, അതുകൊണ്ട് നിങ്ങളോട് ഞങ്ങൾക്കൊന്നും പറയാനില്ല. അതെന്താ ഒന്നും പറയാനില്ലാത്ത? അവര് നിങ്ങളെ എന്തെങ്കിലും തെറി വിളിച്ചോ? നിങ്ങൾക്കെതിരെ ഇല്ലാത്ത വല്ല കാര്യവും പറഞ്ഞോ? അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങൾ അതിന് മറുപടി പറയണം. ആ മറുപടി പറയുന്നതിന് പകരം അസഹിഷ്ണുതയോടുകൂടി അവിടെ വന്ന മാധ്യമ പ്രവർത്തകയോട് പറയാണ്, നിങ്ങളോടൊന്നും പറയാനില്ല, നിങ്ങൾ പോയി പണി നോക്ക്. അങ്ങനെ പറഞ്ഞ എല്ലാ ആയോ? നോക്കൂ, നിങ്ങൾ ഈ സമരം തുടങ്ങിയത് മുതൽ ഇതുവരെയുള്ള കാര്യങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ. എന്താണ് ഇവരുടെ ആവശ്യം? കേരളത്തിൽ ലഭിക്കുന്ന അത്രയും പരിഗണന ആശാവർക്കർമാർക്ക് മറ്റേതെങ്കിലും സംസ്ഥാനത്ത് ലഭിക്കുന്നുണ്ടോ? കേന്ദ്ര ഗവൺമെന്റ് എത്രയാണ് ആശാവർക്കർമാർക്ക് കൊടുക്കുന്ന ഓണറേറിയം? കേന്ദ്ര ഗവൺമെന്റിന്റെ വിഹിതം എത്രയാണ്? നിങ്ങൾ പറയണം. ഇപ്പൊ യു ഡി എഫിന്റെ പല നേതാക്കന്മാരും ഈ ആശാവർക്കർമാരുടെ സമരത്തിൽ വന്നുകൊണ്ട് പിണറായിയെ തെറിവിളിക്കുന്നുണ്ടല്ലോ. സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉയർത്തിപ്പിടിക്കുന്ന ആശയം എന്താണ്, ആവശ്യം എന്താണ് എന്നൊന്നും പറയാതെ പിണറായിയെ തെറി വിളിക്കുന്നുണ്ടല്ലോ. കേരളത്തിന്റെ ആരോഗ്യമന്ത്രിയെ പച്ചത്തെറി വിളിച്ചു പറയുന്നുണ്ടല്ലോ.
മിസ്റ്റർ പിണറായി വിജയൻ, ശ്രീമതി വീണ ജോർജും അടക്കമുള്ള മന്ത്രിമാരോട് എനിക്ക് പറയാനായിട്ടുള്ളത്, ഈ ഇരിക്കുന്നത് അമ്മമാരാണ്. അമ്മമാരുടെ കണ്ണീര് വീഴ്ത്തിയവരാരും ഗതി പിടിച്ചിട്ടില്ല എന്നുള്ള ഓർമ്മ നിങ്ങൾ.
ഉണ്ടാകാം. അതുകൊണ്ട് ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയോട്, ഈ സമരത്തെ ആക്ഷേപിക്കുന്ന സി ഐ ടിയുവിന്റെ നേതാക്കന്മാരോട്, എം എൽ എമാരോട് സൂചിപ്പിക്കാനായിട്ടുള്ളത്, ഈ അമ്മമാരുടെ കണ്ണീര് വീഴ്ത്തിയാൽ നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ കുലം പോലും മുടിഞ്ഞു പോകും. ആ രീതിയിൽ ഈ നാടിന് വേണ്ടി കഷ്ടപ്പെടുന്ന, കഠിനാധ്വാനം ചെയ്യുന്ന മനുഷ്യന്മാരാണ് ഇവിടെ ഇരിക്കുന്നത്. കേരളത്തിന്റെ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രിയുണ്ടല്ലോ ശ്രീമതി വീണ ജോർജ്, വന്ന് കാണൂ, ഈ സെക്രട്ടേറിയറ്റിന്റെ അങ്കണത്തിൽ അംഗനവാടി അമ്മമാരും ആശാവർക്കർ അമ്മ അമ്മമാരും ഇവിടെ സമരം ചെയ്യുകയാണ്. ഈ എരിപൊരി എരിയുന്ന വെയിലിൽ, ഈ പൊരിയുന്ന ചൂടിൽ, ഈ ചുട്ടുപൊള്ളുന്ന റോഡിൽ, ഈ റോട്ടിൽ ഒരു ബ്രെഡിന്റെ കഷ്ണവും കഴിച്ചുകൊണ്ട് ഈ സമരം ചെയ്യുന്ന അമ്മമാരുടെ ആർജവം എ സി കാറിൽ കറങ്ങി നടക്കുന്ന ശ്രീമതി വീണ ജോർജിന് എത്ര ജന്മമെടുത്താലും കിട്ടില്ല. അതുകൊണ്ട് ആക്ഷേപിച്ചാൽ തകർന്നു പോകുന്നല്ല ഈ സമരം. ഈ വിഷയത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കിയിട്ടാണ് ശ്രീ പി സി വിഷ്ണുനാഥ് പറഞ്ഞത്, മനുഷ്യനാകണമെന്ന് പാടിയാൽ പോരാ, മനുഷ്യനാകുവാനുള്ള പ്രവർത്തനം നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണമെന്ന്.
വി ഡി സതീശനായാലും രാഹുൽ മാങ്കൂട്ടത്തിലായാലും ഈ സമരപ്പന്തലിൽ വന്ന യു ഡി എഫിന്റെ പല നേതാക്കന്മാരും പിണറായിയെ തെറി വിളിക്കാനല്ലേ ശ്രമിച്ചിട്ടുള്ളത്. അതല്ലാതെ ഈ ആശമാരുടെ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്താണ് ഇവർ ഉന്നയിച്ച ആവശ്യം? ഏതെങ്കിലും ഒരു നേതാവ് എന്തെങ്കിലും ഒരു രാഷ്ട്രീയം പറയുന്നത് നിങ്ങൾ കേട്ടോ? ഈ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ്. പച്ചത്തെറി പിണറായിയെ വിളിക്കുക എന്നുള്ളതിനപ്പുറത്ത് ഈ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റൊന്നും ഇവർക്ക് ഉയർത്തി കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നത് തന്നെയാണ്. ഇപ്പൊ നോക്കൂ നിങ്ങൾ, ഈ സമരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന S U C I Asha അവർ പറയുന്ന എന്താണ്? നമ്മുടെ നാടിനകത്തെ സാധാരണക്കാരായിട്ടുള്ള ഈ സർക്കാർ ആശമാരെ എങ്ങനെയാണ് പരിഗണിച്ചത് എന്ന് കൃത്യമായി അറിയുന്ന ആശാവർക്കർമാരെല്ലാം ഇപ്പോഴും നമ്മുടെ നാടിനകത്ത് അഹോരാത്രം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, അവരുടെ പണിയെടുത്തുകൊണ്ടിരിക്കുന്നു. പക്ഷെ കുറച്ചാളുകൾ, ചുരുക്കം ചില ആളുകൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇപ്പൊ നിരാഹാര സമരം വരെ എത്തി നിൽക്കുന്നു. രണ്ടു തവണ ചർച്ച നടത്തിയല്ലോ, എന്തേ ആ ചർച്ചയിൽ പരിഹാരം കാണാതെ പോയത്? അവരുടെ ആവശ്യം ഈ സമരത്തിന് പരിഹാരം കാണുക എന്നതല്ല, അവരുടെ ആവശ്യം സർക്കാരിനെ താറടിച്ചു കാണിക്കാനുള്ള അവസരമുണ്ടാക്കുക എന്നത് മാത്രമാണ്. ഞാൻ പറഞ്ഞല്ലോ, കാര്യം വളരെ കൃത്യമാണ്. കേന്ദ്ര ഗവൺമെന്റ് എത്രയാണ് കൊടുക്കുന്നത്? ഉമ്മൻചാണ്ടി ഈ നാട് ഭരിച്ച കാലത്ത് എത്രയായിരുന്നു കൊടുത്തിരുന്നത്? ഇതൊക്കെ പരിശോധിച്ചാൽ മനസ്സിലാവൂലേ? ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങൾ എത്രയാണ് ആശാ വർക്കർമാർക്ക് ഓണറേറിയം കൊടുക്കുന്നത്? ഇത് പരിശോധിച്ചാൽ മനസ്സിലാവൂലേ? കേരളം കൊടുക്കുന്നതിന് തുല്യമായി ആശാ വർക്കർമാർക്ക് ഓണറേറിയം കൊടുക്കുന്ന മറ്റൊരു സംസ്ഥാനമുണ്ടോ? ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. പിന്നെയും എന്തിനാണ് പിന്നെയും എന്തിനാണ് ഈ സമരം എന്നല്ല ചോദ്യം, ഈ നാടകം എന്നത് തന്നെയാണ് ചോദ്യം. ആരെ പറ്റിക്കാനാണ്? നോക്കൂ, കേന്ദ്ര ഗവൺമെന്റിനെതിരെ ഒരക്ഷരം മിണ്ടാൻ ഇവർ തയ്യാറാവുന്നുണ്ടോ?
കേന്ദ്ര ഗവൺമെന്റ് എത്രയാണ് ഓണറേറിയം കൊടുക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. ആയിരം രൂപയിൽ കൂടുതൽ കേന്ദ്ര ഗവൺമെന്റ് ആശാവർക്കർമാർക്ക് കൊടുക്കുന്നുണ്ട് എന്ന് തെളിയിക്കാൻ കഴിയുമോ നിങ്ങൾക്ക്? കേരളം എത്രയാ കൊടുക്കുന്നത്? ഏഴായിരം മുതൽ പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ. ഏത് കാര്യം എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാലും പിണറായി വിജയന്റെ ഗവൺമെന്റ് ഈ കേരളത്തിൽ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ആശാവർക്കർമാരുടെ ഓണറേറിയം വർദ്ധിച്ചത്, അംഗൻവാടി പിന്നെ ഹെൽപ്പർമാരുടെ ഓണറേറിയം വർദ്ധിച്ചത്. ഇവിടെ നാട്ടിലെ മുപ്പത്തഞ്ച് ലക്ഷം ആളുകൾക്ക് അറുന്നൂറ് രൂപ പെൻഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ ഉമ്മൻചാണ്ടിയുടെ കാലത്ത്. അത് തന്നെ പതിനെട്ട് മാസക്കാലം കുടിശ്ശികയായിരുന്നു. പിണറായി വിജയന്റെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോഴാണ് ആ കുടിശ്ശിക തീർത്തു കൊടുത്തത്. അറുന്നൂറുള്ള സ്ഥാനത്ത് ഇപ്പൊ ആയിരത്തി അറുന്നൂറ് രൂപ കൊടുത്തോണ്ടിരിക്കുന്നത്. ഇതൊക്കെ നമ്മുടെ മുന്നിലുള്ള യാഥാർത്ഥ്യമാണ്. ഈ യാഥാർത്ഥ്യമൊക്കെ നമ്മുടെ മുന്നിൽ ഉണ്ടാവുമ്പോഴും ഒരു ഉളുപ്പുമില്ലാണ്ട് നാടകം കളിക്കുന്ന ആളുകളെ നിങ്ങളുടെ തനി സ്വരൂപം എന്നായാലും പുറത്തു വരും. അതാണിപ്പോ നമ്മൾ ഈ കണ്ടത്.
സമരത്തിന്റെ രീതി മാറി നിരാഹാര സമരത്തിലേക്ക് കടക്കുകയാണ്. ആ, ഏ- ഏത് എന്ത്
ഞങ്ങൾ നിങ്ങളുടെ ഈ ചാനൽ നമ്മുടെ സമരത്തിനെതിരെയാണല്ലോ ഇന്നലെ ചർച്ച ചെയ്തിരിക്കുന്നത്. സമരത്തിനെതിരെ, സമര നേതൃത്വത്തിനെതിരെ വളരെ മോശമായി സംസാരിച്ചിരിക്കുന്നു. പിന്നെ നിങ്ങൾ ഈ സമരപ്പന്തലിൽ എന്ത് പ്രതീക്ഷിച്ചാണ്? ആ സമരത്തിന്റെ നേതൃത്വത്തെ, സമരത്തെ വളരെ മോശമായി നിങ്ങളുടെ എഡിറ്റേഴ്സ് സംസാരിക്കുന്നത് കൊണ്ട് വൈറലായിരിക്കുന്നു. ഒന്നും സംസാരിക്കാനില്ല.
എന്തായാലും ഇന്നലെ ആ, ഇന്നലെ നമ്മൾ നടത്തിയ ചർച്ചയുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പോൾ പ്രതികരണം വന്നിട്ടുള്ളത്. എന്തായാലും മറ്റ് ആശമാർക്കുള്ള ആ, പ്രതികരണം.
മറ്റു ആശമാർക്കൊരു അഭിപ്രായമില്ല. ഈ സമരപ്പന്തലിൽ വന്ന് തെറ്റായ അഭിപ്രായം നടത്തുന്ന ആളുകൾക്ക് ഇവിടെ വരേണ്ട കാര്യമില്ല. ദേശാഭിമാനി ഇവിടെ വരുന്നില്ലല്ലോ, കൈരളി വരുന്നില്ലല്ലോ, വരണ്ട. സമരത്തെക്കുറിച്ച് തെറ്റായി എഡിറ്റോ എഡിറ്റേഴ്സ് ഇരുന്ന് സംസാരിച്ചിട്ട് അത് നാട്ടുകാരെ മുഴുവൻ കേൾപ്പിച്ചിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. എന്ത് പറയാനാണ്?
ഞങ്ങളുടെ സമരത്തെക്കുറിച്ച് മോശമായിട്ട് പറഞ്ഞു, ഞങ്ങളെ സമരത്തെക്കുറിച്ച് എതിരഭിപ്രായം പറഞ്ഞു, നിങ്ങൾ എന്തിനങ്ങോട്ട് വരുന്നത്? ദേശാഭിമാനി കൈരളിയൊന്നും വരുന്നില്ലല്ലോ. എങ്ങനെ ഇരിക്കണം? മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.